തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad വളരാട് ജിഎൽപി സ്കൂളിനായി നിർമ്മിച്ച ഓഡിറ്റോറിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്.
വളരാട് ജി എൽ പി സ്കൂളിന്റെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഓഡിറ്റോറിയം നിർമ്മിച്ചത്. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ നിരന്തരമായ ഒരു പി ടി എ വിളിക്കുന്ന ഒരു പി ടി എ പ്രസ് കൂടെ ഉണ്ടായതുകൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ഈ ഫണ്ട് വെച്ചിട്ട് ഞാൻ തികയില്ല എന്ന് കണ്ടുകൊണ്ട് റിവിഷൻ വന്നപ്പോൾ കുറച്ചും കൂടെ കൂട്ടി വെച്ച് ഇത് പൂ- പൂർണ്ണമായും പൂർത്തീകരിക്കണം എന്നുള്ളതുകൊണ്ട് അത് സന്തോഷകരമായി, വളരെ ഭംഗിയായി നമ്മുടെ എഇന്റെയും കോൺട്രാക്ടറുടെയും നമ്മളെ പി ടി എ പ്രസിഡന്റിന്റെയും ഒക്കെ സഹകരണത്തോടു കൂടി നല്ല രീതിയിൽ ഇതിവിടെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കുട്ടികൾക്ക് ഇവിടെ പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ വെയിലും മഴയും കൊള്ളാതെ, ഇനി ഒരു വാർഷിക പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പന്തലിന്റെ പൈസ ലാഭിക്കാവുന്ന രീതിയിൽ നമുക്ക് നല്ലൊരു ഓഡിറ്റോറിയം ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ വി ഐഷുമ്മ, ടി കെ റാബിയത്ത്, പി സുനീർ, അംഗങ്ങളായ K Krishnaja, Korambayil Sankaran, school P T A president U Abdulla, പ്രഥമാധ്യാപിക ഗീത, S M C chairman P M Khamaruddin, K Haridasan, C K Asainar, P M Abdulla, Chandran, U Basith, Faisal Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.